Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, ഗിവ് അവേ വേറെ വീഡിയോ ആയിട്ടല്ല, ഇന്നത്തെ ദിവസം ഇന്നത്തെ ആ വലിയ നമ്മുടെ വീഡിയോയുടെ കൂടെ എടുത്തായിരുന്നു. കാരണം വേറെ വീഡിയോ ഇടുമ്പോൾ അധികം വ്യൂവേഴ്സ് അതിലേക്ക് എത്തുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഗിവ് അവേ നമ്പർ കിട്ടിയ എല്ലാവരും ഒന്നും നമുക്ക് സമ്മാനം കൊടുക്കാൻ കിട്ടുന്നില്ല. അപ്പൊ ഗിവ് അവേ ഇവിടെ വെച്ച് തുടങ്ങാൻ വെച്ചു. എപ്പോഴും പറയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, ഇന്ന് പറയുന്നില്ല, കുറച്ച് തിരക്കുണ്ട്. എന്തെന്നെയാണെങ്കിലും ഇവിടെ പറയുന്ന സൈസ് അല്ലാത്ത എൻക്വയറി ചോദിച്ച് നിങ്ങൾ വാട്സപ്പിലേക്ക് വരുന്നത്. ഇന്നലെ സൺഡേ ഓഫർ ഞാൻ അത്രയും കൊഴഞ്ഞ് വലഞ്ഞിട്ടുണ്ട്. കാരണം നെയ്റ്റ് പോലെയല്ല, നെയ്റ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മൈൻഡിലുണ്ടാവും ഇത് ഇത്ര പീസ് മറ്റേ ഇത് സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് മനസ്സിലാവേ ഇല്ല. നാലും അഞ്ചും സ്ക്രീൻഷോട്ടൊക്കെ അയക്കും. ഞാൻ നോക്കി മനസ്സിലാക്കി ഏതൊക്കെ ഉള്ളേ നോക്കി റേറ്റ് പറഞ്ഞ് ലാസ്റ്റ് പിന്നെടുക്കാം. വളരെ മോശമുള്ള എട്ട് പത്തെണ്ണത്തിന് ഞാൻ ഇന്നലെ കണ്ടു. നിങ്ങൾ അത്രയും മോശമായിട്ട് ഞാൻ തരം താഴ്ത്തി തന്നെ സംസാരിക്കുക ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മൾ എടുക്കണമെങ്കിൽ വന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാ പോരെ.
അത് ശരിയാണ്.
അതൊക്കെ എല്ലാം എടുക്കണം എന്നല്ല ഞാൻ പറയണത്. ഇപ്പൊ നിങ്ങൾ ചുരിദാർ കാണിച്ചതിന്റെ എട്ടെണ്ണോ ആറെണ്ണത്തിന്റെ അഞ്ചെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോ അതിലുള്ള ഏതെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് ചോദിക്കുക. അപ്പൊ ഈ ചുരിദാറുകളാകുമ്പോ മനസ്സിലാവണില്ല, കാരണം നമ്മളെ കയ്യിൽ സ്ഥിരമുള്ള സാധനങ്ങളല്ല, ഒരേ മോഡലും അല്ല, ഒക്കെ കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോ സെയിം. അപ്പൊ മറ്റോരെടുത്താണോ ഇത്, ഇതുവരെ എടുത്താണോ ഇത്, എന്നിട്ട് ആ റേറ്റും ചിലപ്പോ മൈൻഡ് കിട്ടുന്നിട്ട് റേറ്റ് ഒക്കെ പറഞ്ഞ് കണക്ക് കൂട്ടി കഴിയുമ്പോ ഇപ്പൊ വേണ്ട, അല്ലെ വേറെ ആള് കണ്ടിട്ട് ചോദിച്ചായിരുന്നു. ഇങ്ങനെയൊക്കെ പറ എട്ട് പത്ത് ആൾക്കാർ ആ പരിപാടി ഇന്നലെ എടുത്തു കളഞ്ഞു. എന്നിട്ട് അതിന്റെ ഇടയിൽ ഇപ്പൊ പേയ്മെന്റ് ചെയ്യുക, അതിന്റെ ഇടയിൽ വേറെ ആൾ ഇതേ സാധനം ചോദിക്കുമ്പോ ഞാൻ അവരോട് പറയും ഇല്ല കേട്ടോ, സ്റ്റോക്ക് ഇല്ല. കാരണം അവര് പൈസ ഇട്ട് കഴിഞ്ഞ് ഇവരും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ചൊറേനെ മേലെ ചൊറയാ വിചാരിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ മര്യാദക്ക് ഇന്നലെ കച്ചവടം ചെയ്തിട്ടില്ല. ഈ ഒരു എട്ട് പത്ത് ആൾക്കാരെ കൊണ്ട് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. എനിക്കിന്ന് നേരെ വെളുത്തിട്ട് സമയം കിട്ടിയിട്ടില്ല. ആരൊക്കെയാണ് ചോദിച്ചാൽ തപ്പിയെടുക്കണ്ടേ. അതുപോലെ ജീൻസിന്റെ പാന്റുകൾ കുറേ, ഷാളുകൾ കുറേ, ലെജ് ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നമുക്കിപ്പോ മെറ്റീരിയൽ വേണ്ട ആള് മെറ്റീരിയൽ മാത്രം ഇടാം. ഇനിയിപ്പോ അവർക്ക് ജീൻസിന്റെ പാന്റ് ഇടുന്ന ആൾക്കാർക്ക് അതിൽ ഏതെങ്കിലും ഒന്നിനു വേണ്ടിയിട്ടല്ലേ ഇടേണ്ട ആവശ്യമുള്ളൂ. ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് ലാസ്റ്റ് മൂന്ന് ഷാൾ അമ്പത് രൂപേന്റെ ഷാൾ എനിക്ക് ഇത് മതിന്ന്. ആ പാന്റൊക്കെ സൈസ് ഏതാ ചോദിക്കുന്നത്? ഈ സൈ കാരണം നിങ്ങൾക്ക് അറിയാലോ, നാപ്പതുണ്ട്, മുപ്പത്തെട്ടുണ്ട്, ഒരേപോലത്തെ മുപ്പത്തെട്ടുണ്ട്. എന്നിട്ട് ഇവരെടുത്ത് ഏതാ നോക്കുന്നത്? ഇന്നലെ വെറുതെ ഞാൻ ഇതിന് മെനക്കെട്ടിട്ട് പിന്നെ ഇപ്പൊ ഒന്നെടുത്ത് വന്നിട്ടില്ല എന്ന് പറയുന്നത് എത്രയോ നല്ല ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, എട്ടോ പത്തോ ആളുകൾ ശരിക്കും എനിക്ക് ഇവിടെ സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട് അവർ ചെയ്ത ചെറ്റത്തരത്തിന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് നിങ്ങൾക്ക് ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്യാൻ നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ട്, സാധനം നമ്മള് പിന്നെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം എൻക്വയറിക്ക് വരിക. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇപ്പൊ ഫോണ് മാറ്റി ഈ അത്രയും മെസ്സേജ് കൊണ്ട്. എന്നിട്ട് ഇപ്പൊ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഫുള്ളങ്ങോട്ട് നിറഞ്ഞേ. എത്രങ്ങാനും ആൾക്കാരെ എനിക്ക് മെസ്സേജ് ആക്കിയത്.
അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ഹാഫ് കൈന് മാക്സ് കാണിച്ചാൽ അതിന് മുക്കാല് കൊണ്ടുവരുമോ എന്ന് ചോദിക്കാൻ വരരുത്. അതുപോലെ അമ്പത്താറ് കാണിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അറുപതുണ്ടോ ചോദിക്കാൻ വരരുത്. കാരണം നമ്മളിപ്പോ ഇവിടെ ഈ ഒരു ഡ്രസ്സ് കാണിച്ചോ, ഇതിപ്പോ നമ്മൾ ഡബിൾ എക്സൽ ഇതേ പ്രിന്റ് കഫ്താനുണ്ടെങ്കിൽ ഇവിടെ പറയാറുണ്ട് അല്ലേ? ഇതേ പ്രിന്റ് വേറെ സൈസ് ഉണ്ട് നമ്മൾ പറയാറുണ്ട്, ഇല്ലാത്തത് കൊണ്ടാണ് പറയാത്തത്. അപ്പൊ വീഡിയോ കാണിച്ച ഐറ്റം സൈസ് ആ സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. പിന്നെ അമ്പത് രൂപയാണ് മിനിമം ചാർജ് വരുന്ന. ക്യാഷ് ഓൺ ഡെലിവറി ഇനി മുതലുണ്ട്. പക്ഷെ ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഒരു എഴുപത് രൂപ, അതായത് അമ്പതിനോട് ചേർത്ത് എഴുപത് നൂറ്റി ഇരുപത് രൂപ ആദ്യം നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് തന്നാലാണ് കയ്യിൽ കിട്ടുമ്പോൾ ഡ്രസ്സിന്റെ പൈസ കൊടുക്കുക. അപ്പൊ ഗിവ് അവേ തുടങ്ങാം. ഗിവ് അവേയിൽ ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ ആഴ്ച പങ്കെടുത്തു. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഒന്ന് മുതൽ കറക്റ്റ് നമ്പർ തന്നെ കൊടുക്കാന്ന് വെച്ചാൽ നമുക്കൊരു മുന്നൂറ് നമ്പർ എഴുതി വെച്ചാലും കുഴപ്പമില്ല, ഒറ്റയെടുക്കൽ എടുത്താൽ മതിയല്ലോ. ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് മുതൽ അമ്പത് വരെ നമ്പർ കൊടുത്ത ആൾക്കാരുണ്ട്, അവരതാണ് ആദ്യം എടുക്കണേ. വീണ്ടും ഞാൻ ഒന്ന് മുതൽ എട്ട് റേറ്റ് എ ഇട്ടിട്ട് വള്ളി അമ്പത് വരെ കൊടുത്ത ആൾക്കാർ രണ്ടാമത് എടുക്കും. പിന്നെ ഒന്ന് മുതൽ അമ്പത് വരെ ഹാഷ് കൊടുത്ത ആൾക്കാർ മൂന്നാമത് എടുക്കും. നാലാമത് എടുക്കുന്നത് എ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് നമ്പർ ഇത് നിൽക്കും. എന്നിട്ട് ആ നാലിൽ നിന്ന് ഒരാളെ നമ്മൾ എടുക്കട്ടോ. ഫസ്റ്റ് വെറും നമ്പർ താഴെ അത്രയും ഇലക്ഷന്റെ സംസാരങ്ങളാണ്.
ഏ അത് അവിടെ അവര് ഗിവ്.
ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ഒരു നമ്പർ കേട്ടോ.
അത് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
പത്ത്. ഓക്കെ, പത്താം നമ്പർ. എത്രേറ്റോ ആഷോ കാര്യങ്ങളോ ഒന്നുമില്ല. പത്താം നമ്പർ. നമ്പർ പത്തൊന്ന് എഴുതിച്ചോളിട്ടതില്
ഭയങ്കര സൗണ്ട്.
എന്താണ്
മാക്സി വില കുറവുണ്ടാവും.
നമ്പർ പത്ത് എഴുതിക്കോളെ. ഇനി നമ്മൾ എടുക്കുന്നത് എത്രേറ്റ് കൊടുത്ത ഒരു നമ്പറാണ് കേട്ടോ.
അതിലിട്ടാ
ആ പത്തിൽ തന്നെ ഇട്ട്, കാരണം ഇതിൽ തന്നെ ഇടണമല്ലോ, കാരണം പത്ത് എത്രേറ്റും കൊടുത്ത ആൾക്കാരുണ്ടാവല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ എഴുതിയേക്കാൻ പറഞ്ഞത്. ഇരുപത്തൊമ്പത് എത്രേറ്റ് കൊടുത്ത ആള്, ഇരുപത്തൊമ്പത് എത്രേറ്റ് കേട്ടോ. ഏട്ടിട്ട് വള്ളി, ആ വള്ളി ആ അതിട്ടോളി കൊടുത്ത ആള്.
അത് ഞാൻ.
ഇനി മൂന്ന് നമ്മൾ ഹാഷ് ഹാഷ് ഇല്ലേ, രണ്ട് വര മേലെ കൂടെ ഒരു വര ഹാഷ് വെച്ചിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഹാഷ് ഇരുപത്. ഇനി എ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് എ, രണ്ട് എ, മൂന്ന് എ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റോഡ് പണിയുണ്ട്, ഇലക്ഷന്റെ പ്രചാരണമുണ്ട്, തൊണ്ട അലറിയ ഞാനും അപ്പൊ നമ്മളെ സംസാരം അതേപോലെ ആയി പോവാണ് ഉറക്കെ. അപ്പൊ ലാസ്റ്റ് നമ്പർ പതിനൊന്ന് പതിനൊന്ന് എ. ഇന്നലെ രാത്രിയാണ് ഞാൻ പതിനൊന്ന് എ കൊടുത്തത്. മുന്നത്തെ ഏതോ വീഡിയോക്ക് പതിനൊന്ന് എ. ഇനി ആ നാല് നമ്പർ മടക്കി തന്നോളൂ. ഈ നാല് ആൾക്കാരിൽ നിന്ന് ഒരാൾ എടുക്കുകയാണ്. എന്തൊക്കെ വേണ്ടത്? നിങ്ങൾ മുന്നേ purchase ചെയ്ത ആളാവണം, സബ്സ്ക്രൈബ് ചെയ്ത ആളാവണം, കമന്റ് ചെയ്യുന്ന വ്യക്തിയാവണം. ഇത്രേ ഈ ഗിവ് അവേയിൽ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചോദിച്ച ചോദ്യത്തിന് കറക്റ്റ് ആൻസർ തന്ന് ബൈ കമന്റ് നമ്പർ കിട്ടിയ ആളാവണം. ഇത്രേ റൂൾസ് ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ നാലിൽ നിന്ന് ഒരാളെടുക്കാം. ഇന്ന് കുറച്ച് കളക്ഷൻസ് വേഗം കാണിച്ച് പോണം, ചെറിയൊരു തിരക്കുണ്ട്. നല്ല രാത്രിക്ക് കാളരാത്രി തല പെരുത്ത് പോയി. പിന്നെ എനിക്ക് തോന്നി ഓരോ ദിവസം ഓരോ ഐറ്റം കാണിച്ചാൽ മതിയായിരുന്നു.
ഇന്നലെയും കൊറേ ഉണ്ടായിരുന്നു.
പക്ഷെ അതിൽ വേണ്ടോന്ന് എൻക്വയറി വന്നിട്ട് ആവശ്യമില്ല, ഇതൊക്കെ കൂട്ടി കൊടുക്കണ്ടേ, എത്ര പണിയുണ്ട്. അമ്പത് രൂപ കൂട്ടി കൊടുത്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം പൈസ ഇടാതെ.
ഈ ഷാളൊന്നും പോയില്ലല്ലോ.
പിന്നെ ലാസ്റ്റ് എനിക്ക് മൂന്ന് ഷാള് മതിട്ടോ, അല്ലെങ്കിൽ എനിക്ക് മൂന്ന് പേന്റ് മതിട്ടോ.
എന്നിട്ടാ ഷാളും പോയില്ല, വേണ്ടാന്ന് പറഞ്ഞല്ലോ.
ആ ഒക്കെ ലാസ്റ്റ് വേണ്ട. ഇവരോട് മറ്റുള്ളവരോട് പറയും ഇല്ലട്ടോ ഈ സാധനം ഇല്ലട്ടോ എന്ന്. എത്ര ചുരിദാർ മെറ്റീരിയൽ അങ്ങനെ അറിയോ? അപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ നാല് നമ്പറിൽ നിന്നും ഒരാൾക്ക് ഈ ആഴ്ചത്തെ കഴിഞ്ഞ ആഴ്ചത്തെ അവര് മൂന്ന് പേരും അവസാന നിമിഷം ഔട്ടായി പോയവരാണ്. പത്ത്, വെറും പത്തില്ലേ? ഹലോ, എന്നാ ഞാൻ ഷോപ്പിൽ വീഡിയോ എടുക്കണേ, എൻ്റെ കയ്യിൽ ഒരു പത്ത് മിനിറ്റ്.
ഉമ്മ വന്നോ?
ഇല്ല ഇല്ല ഇതൊക്കെയാണ്. അപ്പൊ ഇതിന് വാലും തലയൊന്നും ഇല്ലല്ലോ, വാലും തലയുള്ളവർക്കൊന്നും കിട്ടിയില്ലല്ലേ?
ഉം.
അപ്പോൾ ഫസ്റ്റ് വീഡിയോ എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച വീഡിയോ കൊടുത്ത നമ്പറാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞാൻ വീഡിയോ കാണാൻ പുതിയ ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അതിൽ കമന്റ് ഇട്ട് ആർക്കും ഒരാൾക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് തെരഞ്ഞു നോക്ക് പ്രാവശ്യം. മാക്സി കൊണ്ടുവരിനി. മാക്സി നമ്മൾ ഇന്ന് കാണിക്കുന്ന റയോൺ മാക്സികള് സൈസ് അമ്പത്താറ് ലെങ്ത്, ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് നാൽപ്പത്തിനാല്.
പത്താട്ടാ.
ആ നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലിൻ്റെ ഒക്കെ ചെസ്റ്റ് വിടുത്ത്. താഴേക്കൊക്കെ ഷേപ്പ് രീതിയിലാണ് റയോൺ മാക്സികൾ പോവുക. ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് ആ രീതിയിൽ ഈ സൈസേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് വാഷ് റയോൺ ആകുമ്പോൾ ചിലപ്പോൾ ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. രണ്ട് ഇഞ്ചൊക്കെ ലെങ്ത് ഒന്ന് ചുരുങ്ങി കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അമ്പത്താറ് കറക്റ്റ് വേണമെന്നുള്ളവര് നിങ്ങളുടെ ധൈര്യത്തിന് വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അറുപതിൽ എടുക്കുക കേട്ടോ നിങ്ങള്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഓരോ മാക്സിയും കാണിച്ചു തരും, റേറ്റും പറയും. കണ്ടല്ലോ, ദുബായ് മാക്സിയുടെ ആ ഒരു സ്റ്റൈൽ നെക്ക് വരുന്ന റെഡ് കളർ മാക്സിയാണ്. റേറ്റ് വരുന്ന നാനൂറ്റി അമ്പത് രൂപ. ബ്ലഡ് റെഡ് എന്നൊക്കെ പറയാം, അത്രയും കട്ടച്ചോപ്പാണ്. മസ്റ്റാർഡ് യെല്ലോ മാക്സി റേറ്റ് നാനൂറ്റി അമ്പത് രൂപ. ഒക്കെ മുക്കാ സ്ലീവാണ്.
നല്ലൊരു പച്ച കുഴഞ്ഞ റയോണാണ്.
ഇതുണ്ട് ഇതുണ്ട്.
മാക്സി റേറ്റ് നാനൂറ്റി അമ്പത് രൂപ. ഒക്കെ ധനലക്ഷ്മിയാണ്. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. ഒരുപാട് വിരിവൊന്നും താഴേക്ക് ഉണ്ടാവില്ല, എന്നാലും ആവറേജ് മാക്സി വിരിവ്. ഇത് കുറച്ചൊരു വിരിവുള്ള ടൈപ്പാണ്. നാൽപ്പത്തിനാല് അമ്പത്താറ് തന്നെയാണ്. മാക്സി റേറ്റ് നാല് തൊണ്ണൂറ്. നല്ല റാണി പിങ്ക്. ഇതിൻ്റെ കൂടെ കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിന് പത്ത് രൂപ ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി വേണ്ടവർക്ക് ഫസ്റ്റ് നൂറ്റി ഇരുപത് രൂപ പേയ്മെൻറ്റ് ചെയ്യണം. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിന് പത്ത് രൂപയും വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. മാക്സിൻ്റെ ഡ്രസ്സിൻ്റെ റേറ്റ് കയ്യിൽ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. നല്ലൊരു പച്ച നാല് തൊണ്ണൂറ്. ഹെവി റയോൺ പെട്ടൊരു മാക്സിയാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. സൈസൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ കേട്ടോ. കരിനീല, റോയൽ ബ്ലൂ എന്ന് പറയേണ്ടി വരും. നല്ല നല്ലൊരു ബ്ലൂ, റോയൽ ബ്ലൂ അല്ലേ, കരിനീല തന്നെ അല്ലേ. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഒക്കെ മുക്കാ സ്ലീവാണ്. ഇതാട്ടോ ഇതിൻ്റെ നെക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്നത്.
ആട്ടി കൊടുക്കണം.
കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. മുക്കാ സ്ലീവ് തന്നെയാണ്. ഹെവി റയോണിൽ വരുന്നതാണ്. മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ.
ആ
നല്ലൊരു മെറൂൺ കളറാണ്. പിന്നെ അതിന് മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ആദ്യം വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ റയോൺ മാക്സി ഷേപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റ് പിന്നെ കുഴപ്പമില്ല. നാല് തൊണ്ണൂറ്. ഹെവി റയോണുള്ള ഒരു ഐറ്റം കൂടി. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ആ ഇതാ കുറച്ച് വെള്ളം കുടിക്ക്.
എന്നാ
അഞ്ഞൂറ്റി അമ്പത് രൂപ. നല്ല വൈൻ കളറാണ്, ഡാർക്ക് വൈനാണ്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാനൂറ്റി അമ്പത് രൂപേൻ്റെ റയോൺ ആണ്.
വെള്ളം പറയാറില്ലേ എനിക്ക്?
നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. ഇത് രണ്ടും ഒരു കളറാണല്ലോ. ഒരു കളറും കൂടി അതിലുണ്ടോ നോക്കി. ഒരു കളറും കൂടി ഉണ്ട് തോന്നുന്നു. നാനൂറ്റി അമ്പത് രൂപ. ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇത്രയും മാക്സുകളാണ് ഇന്ന് കാണിക്കുന്നത് അമ്പത്താറില്. ഒരു ലൈറ്റ് പിസ്ത ഗ്രീനും ലൈറ്റ് യെല്ലോയും. ഇത്ര ഐറ്റംസ് ആണ് അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിൽ നമ്മൾ കാണിക്കുന്ന റയോൺ മാക്സുകൾ കേട്ടോ. അപ്പൊ എക്സൽ സൈസ് വരുന്നത് അറുപത് ലെങ്ത്തും നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിടുത്താണ്. ഞാൻ പറഞ്ഞു റയോൺ എടുക്കുമ്പോൾ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കാം. ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണെന്ന് ചോദിക്കുക. ഉണ്ടെങ്കിൽ അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ആദ്യം നൂറ്റി ഇരുപത് രൂപ ക്യാഷ് ഓൺ ഡെലിവറി പേയ്മെന്റ് ആദ്യം ചെയ്യണം. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ട്, ഓ നൂറ്റി ഇരുപത് രൂപ ആദ്യം ചെയ്യേണ്ടത്. മുത്തുമണികളെ സൈസും നീളവും കാര്യങ്ങളും നിങ്ങളെ മുമ്പിൽ ഇതങ്ങനെ കിട്ടുന്നുണ്ട്. നിങ്ങൾ വീട്ടിലിങ്ങനെ ചാഞ്ഞിരിക്കുമ്പോൾ നിങ്ങളെ മുമ്പ് കയ്യിലേക്ക് കൊണ്ടുത്തരും ആള്, മനസ്സിലായോ?
മോളെ എന്നാ
രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കിട്ടും ചെയ്യും. അപ്പോൾ അതിനൊരു നൂറ്റി രൂപ ഇതൊക്കെ ചെയ്യുന്നവർക്ക് വേഗം കൊടുക്കണ്ടേ ആ ഒരു പൈസ. അപ്പോൾ നിങ്ങൾക്ക് പുറത്തേക്ക് പോകണ്ട, പോസ്റ്റ് ഓഫീസ് പോലെ ഒരുപാട് ദിവസം വെയിറ്റ് ചെയ്യണ്ട, ഡി ടി ടി സി പോലെ പെട്ടെന്ന് കിട്ടെങ്കിലും ടൗണിൽ പോയിട്ട് എടുക്കണ്ട, വീട്ടിൽ നിങ്ങൾക്ക് കയ്യിൽ കൊണ്ടുതരും. ആ ഒരു സിസ്റ്റം വേണമെന്നുള്ളവർക്ക് നൂറ്റിയേഴ് രൂപ വലിയൊരു എമൗണ്ട് ഒന്നല്ല, മനസ്സിലായല്ലോ? അപ്പോൾ പറയാളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നല്ല ഭംഗിയുണ്ടല്ലോ. അത് ഇതിൻ്റെ കോഡ് സെറ്റ് ഇല്ലേനു അല്ലേ? അല്ല, ടു പീസ് കഴിഞ്ഞ് കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇത് മെറൂൺ, നല്ല ഭംഗിയുണ്ട്. കൈ കൈയിറക്കമുള്ളതാണ്. ഇതിന് സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അപ്പൊ ഇത് അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക്. ഈ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഒക്കെ അഞ്ഞൂറ്റി അമ്പതാണ്. നല്ല ഹെവി റയോൺ വരുന്ന ബ്ലാക്ക്. ഇത് അതിന്റെ കരിനീല. ഇതിന്റെ കഴുത്താട്ടോ നല്ല ഭംഗിയുണ്ട്.
അതിന്റെ ഇതിന്റെ ചെരുപ്പ് ഇത്.
ഓക്കെ, അറുപത് ലെങ്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിഡ്ത്ത്, മുക്കാ സ്ലീവ് കേട്ടോ. മാക്സി റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഈ കാണിക്കുന്നതിൻ്റെ എല്ലാം നല്ല കാപ്പി കളർ, അടിപൊളി മാക്സി. ഇത് നമ്മൾ ആകെ ഒരു വട്ടത്തിൽ കാണിച്ചിട്ടുള്ളൂ തോന്നില്ല ഈ ഒരു മാക്സി. കാരണം ഇതൊക്കെ ബാക്കി ഉണ്ടാവുമെന്ന് പറയുന്ന ചാൻസ് ഇല്ലാത്ത മാക്സി. എല്ലാം മെറൂണ്. ഇതിപ്പോ നമ്മൾ കാണിക്കുന്ന ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന അധികം സിംഗിൾ പീസുകളേ ഉള്ളൂ, നമ്മൾ മുന്നേ കാണിച്ചത് കൊണ്ടിട്ട്. ഈ ബ്ലാക്ക് അതിന്റെ ഒക്കെ സെയിം സൈസ് ആണെന്ന് കാണിക്കുന്ന അറുപത് ലെങ്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിഡ്ത്ത്. ദയവ് വിചാരിച്ചത് ടു എക്സ് എൽ കിട്ടോ ത്രീ എക്സ് എൽ കിട്ടോ എന്ന് ചോദിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വരരുത്. ഇത് അതിന്റെ പച്ച. ഇപ്പൊ നമ്മൾ തൊട്ടുമ്പോ ഇതേ ഡിസൈൻ കാപ്പി കളർ കണ്ടോ. ഇത് അതിന്റെ പച്ച. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നട്ടാ. ഇത് വേറൊരു മുതല്. വാ, നല്ലൊരു പച്ച. ഡ്രസ്സ് മുന്നേ വാങ്ങിയവരൊക്കെ കമന്റ് ചെയ്യാം. കമന്റ് ചെയ്തവർക്ക് ബൈ കമന്റ് കിട്ടും. നമ്പർ ആയിരിക്കും. ഇന്നിപ്പോ ഗിവ് അവേ എടുത്തില്ലേ, അതുപോലെ എല്ലാ ആഴ്ചയും ടോട്ടൽ ഈ ആഴ്ച മൊത്തം കമന്റ് ചെയ്തവർക്കുള്ള നമ്പർ വെച്ചിട്ട് ഇന്നിപ്പോ ഇരുന്നൂറ് ആൾക്കാരെല്ലാം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് അതിന്റെ വയലറ്റ് കേട്ടോ. ഇത് വന്നിട്ട് പച്ച തന്നെയാണ്, പക്ഷെ ഇത്രയും നേരം കാണിച്ചൊരു പച്ചല്ല, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനും. എല്ലാ മാക്സിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ് എക്സൽ കാണിക്കുന്നത് കേട്ടോ. കഴിവില്ലാത്തവർക്ക് നമ്മൾ വീഡിയോന്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് പിന്നെ ഇത് തരിക, എന്താ പറയാ, ഒരു മറുപടി തരിക. ഇന്നത്തെ ചോദ്യം, ഇതിപ്പോ എത്രാമത്തെ മാക്സിയാണ് ഈ കാണിച്ചിരിക്കുന്നത്? എന്നും ലാസ്റ്റ് എത്ര എണ്ണം കാണിച്ചു നോക്കല്ലേ. ഇന്നിപ്പോ കാണിച്ചത് ഈ നിൽക്കുന്ന നൃത്തത്തിൽ ഈ മാക്സി ഇതിപ്പോ ഇന്നത്തെ വീഡിയോയിൽ എത്രാമത്തെ പീസാന്നുള്ളതിന് ബൈ കമന്റ് മറുപടി തരാം. ബൈ കമന്റ് തരിക കേട്ടാ. ഇത് ശ്രദ്ധിക്കണം, ഇത് അറുപത് ലെങ്ത്തിന്റെ മാക്സിയാണ് കേട്ടോ. അറുപത് ലെങ്ത് എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തി നാലായിരിക്കും. നാൽപ്പത്തെട്ട് എക്സലിൽ ഉണ്ടാവില്ല. നീളം വന്നിട്ട് അറുപത് ഉണ്ടാവും. മാക്സി റേറ്റ് വരുന്നത് നാല് തൊണ്ണൂറ്. ഇതും അതേപോലെ തന്നെയാണ് മാക്സി റേറ്റ് വരുന്നത് നാല് തൊണ്ണൂറ്. നീളം അറുപത് ഉണ്ടാവും. വിടുത്ത് വന്നിട്ട് നേരത്തെ അമ്പത്താറ് ഇറക്കി ഉണ്ടാവില്ലേ, അവരതാണ് നാല് തൊണ്ണൂറ്. ഒക്കെ മുക്കാ കൈയാണ്. ഇത് നോർമൽ എക്സൽ തന്നെയാണ്. അത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും. നല്ല ഭംഗിയുള്ളൊരു മാക്സി. അവിടെ അവിടെ ഓരോ പൂക്കളായിട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗിയാറുള്ളൂ. അഞ്ഞൂറ്റി അമ്പത് തന്നെ കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ മാക്സികൾ ശ്രദ്ധിക്കണം, ആദ്യമായിട്ട് കാണുന്നവരുടെ ഓവറോൾ ഒരു പ്രിന്റാ വരിക കേട്ടോ. വേറെ വേറെ പ്രിന്റിന് ഉണ്ടാവില്ല, ഫുൾ ഒരു പ്രിന്റാ വരിക. ഇവിടെ വേറെ, അവിടെ വേറെ, ബാക്കിൽ വേറെ.
അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഇത് ഹാഫ് സ്ലീവ് ആണല്ലോ. ഏതായാലും എടുത്തല്ലേ കാണിച്ചിട്ട്. ഹാഫ് സ്ലീവിന്റെ ഒരു മാക്സി കൈ പെട്ടോ, നിങ്ങളാണ് കണ്ടും പോയില്ലേ. ഇനിയിപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും ഇതങ്ങോട്ട് വെക്കാം. ഹാഫ് സ്ലീവ് ആണ്. ഹാഫ് സ്ലീവ് വേറെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഏതായാലും ഇതാണ് കിടക്കട്ടെ. ബ്ലാക്ക് ആണ്. അറുപത് ലെങ്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിഡ്ത്ത്, അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു ധൃതി ഉണ്ട്, അതുകൊണ്ട് കുറച്ച് സ്പീഡ് പറഞ്ഞിട്ടുണ്ട്. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.